Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് പരം സുഖമാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിനകത്ത് കുറച്ച് അഴിച്ച് പണികൾ നടത്തിയിട്ടുണ്ട് ഞാൻ. അതായത് നമ്മുടെ പേര്, ലോഗോ, അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഞാൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പേരിനകത്തൊരു ചേഞ്ച് വരുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത് ഞാൻ എപ്പോഴും ഫിക്സ് ചെയ്തിട്ടില്ല ഒരു പേര്. ഇപ്പോൾ എൻ്റെ പേരിൽ തന്നെ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യണമെന്ന് എനിക്കുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ശരിയാക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ പേര് മാത്രമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ചെറിയ സാധനം കൂടെ വേണമെന്ന് എനിക്കുണ്ട്, കിട്ടുമായിരിക്കും. അപ്പോൾ നമുക്കിടാം. പിന്നെ നമ്മുടെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു, നമ്മൾ ഈ വണ്ടിയുടെ സ്റ്റിക്കറൊക്കെ ഇളക്കിയില്ലേ, ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞൊരു കാര്യമാണ് പുതിയ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുന്ന കാര്യം. അതിപ്പോൾ ഒരു ബോറ് പരിപാടിയാണെന്ന് തോന്നി അല്ലേ, സ്റ്റിക്കർ ഒട്ടിച്ച് നടക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് അല്ല, പലയിടത്തും അടി കിട്ടായി രക്ഷപ്പെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, എന്നിട്ട് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. പണ്ടൊരു കടയിൽ കയറിയിട്ട് വീഡിയോ എടുത്തായിരുന്നു. വീഡിയോ എടുത്തിട്ട് അന്ന് ഞാനും അച്ഛനും ഞങ്ങൾ പുറത്തു പോയ സമയത്താണ് വീഡിയോ എടുത്തിട്ട് പോകുന്ന വഴിക്ക് ഒരു ബൈക്ക് വളഞ്ഞിട്ട് ഇടിച്ചിട്ട് ചോദിച്ച് ആരുടെ വീഡിയോ എടുത്ത് നിങ്ങൾ പോയെന്ന് പറഞ്ഞു. അന്ന് ഒരു 2019 അന്ന് ഈ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറി വരുന്ന സമയമല്ല, അന്നൊന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ അവർ വന്നിട്ട് വീഡിയോ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോ കാണിച്ച് ഇന്നപോലെ വ്ളോഗ് ചെയ്യുന്നതാണ് അവരെ പറഞ്ഞ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ തല്ലിയിട്ടേനെ. അവിടുത്തെ ഏതോ ചേച്ചിയുടെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞായിരുന്നു പ്രശ്നം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതുപോലെ വണ്ടി സ്റ്റിക്കർ ഒട്ടിക്കുന്ന നല്ലതായിരിക്കും. പക്ഷേ ഇപ്പോഴങ്ങനെ ആരും ചെയ്യാറില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ ചെയ്യുന്നില്ല എന്ന് ഇത് തീരുമാനിച്ചു. അതൊക്കെയാണ്. പിന്നെ ജോലിയുടെ കാര്യം ഞാനിപ്പോൾ കുറച്ച് ലോങ് ലീവ് എടുത്തേക്കാണ്. അതിനുവേണ്ടി നാട്ടിലേക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാനായിട്ട് വന്നതാണ്. ചുമ്മാ കുറച്ച് ലീവ് ഉണ്ടായിരുന്നു, അപ്പോൾ നാട്ടിൽ വന്നതാണ്. ഇപ്പം കണ്ടൻറ്റ്, ഈ വീഡിയോ നിന്ന് പോയത് തന്നെ ഒറ്റ ഒരു കാരണം ഈ കണ്ടൻറ്റാണ്. അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിരുന്നിരുന്നിരുന്ന് സമയം പോയി, വീഡിയോ ഇത് ഇടാറായി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ വന്നു, ജോലി വന്ന് തിരക്കായി, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യത്തിൽ തള്ളിപ്പോയി. അപ്പോൾ ഒരു കണ്ടൻറ്റും നോക്കുന്നില്ല. എനിക്കെന്താണ് നിങ്ങളോട് പറയാനുള്ളത്, ചെയ്യാനുള്ളത് അതങ്ങ് ചെയ്യും. ഞാനൊരു വേറെ ഒരു സാധനം നോക്കുന്നില്ല. ഞാൻ ചെയ്ത ഒരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആ സമയത്ത് ഞാൻ മറ്റുള്ളവർ ചെയ്യുന്ന പോലത്തെ ഒരു കണ്ടൻറ്റ് തപ്പി എടുക്കാൻ ശ്രമിച്ചതാണ് എൻ്റെ പരാജയം. അത് ഞാൻ വൈകിയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്കെന്താണ് പറയാനുള്ളത്, എനിക്കെന്താണ് ചെയ്യാനുള്ളത് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. സോ നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പോകാം, പോകരുത്.
ഞാൻ ആരെയും പിടിച്ചു നിർത്തുന്നില്ല, ചുമ്മാ പറയാം, ഒരു ആവേശത്തിന് പറഞ്ഞു എന്നും പറഞ്ഞ് പോവല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് എത്താം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ അറിയാമല്ലോ, എപ്പോഴും പറയുന്ന പോലെ തന്നെ തട്ടിയിട്ട് പൊക്കോ, ആവശ്യം വരും.